അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് അവനെ വഴിപ്പെട്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കണം, അവനല്ലാത്തവരെ ആരാധിച്ചുകൂടാ. വ്യക്തവും കൃത്യവുമായ ചില ഉദാഹരണങ്ങളും ദൃഷ്ടാന്തങ്ങളും നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ചു അള്ളാഹു തആല കഴിഞ്ഞ ആയത്തുകളിൽ. രാത്രിയെയും പകലിനെയും നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നത് അള്ളാഹുവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണ് ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചത്. എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവ് അള്ളാഹുവാണ്. അതേപോലെ ഭൂമിയെ നമുക്ക് വാസയോഗ്യമാക്കി തന്നതും ആകാശങ്ങളെ മേൽപ്പുരയാക്കി തന്നതും വളരെ സുന്ദരമായ രൂപത്തിൽ നമ്മെ രൂപപ്പെടുത്തുകയും ചെയ്തതും വ്യത്യസ്തങ്ങളായ വിശേഷപ്പെട്ട വസ്തുക്കളെ നമുക്ക് ഉപജീവനമാക്കി തന്നതുമൊക്കെ റഹ്മാനായ റബ്ബാണ്. അവൻ മാത്രമാണ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ തുടങ്ങിയ ദൃഷ്ടാന്തം നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നുകൊണ്ട് അള്ളാഹു നമ്മോട് ചോദിക്കുന്നത്, പറയുന്നത്, ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല. അതുകൊണ്ട് ഫദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം അള്ളാഹുവിന് മാത്രം നിഷ്കളങ്കമാക്കി അവനെ മാത്രം വിളിച്ചു തേടുന്നവരായി മാറണം നിങ്ങൾ. അവനല്ലാത്ത ഒരാളെയും നിങ്ങൾ വിളിച്ചു തേടരുത് എന്നോർമ്മപ്പെടുത്തി. തുടർന്ന് 67-ാമത്തെ ആയത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം അനുഭവിച്ചു വന്നിട്ടുള്ള നമ്മുടെയൊക്കെ സൃഷ്ടിപ്പിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഹുവല്ലദീ ഖലഖകും മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫത്തിൻ സുമ്മ മിൻ അലഖത്തിൻ സുമ്മ യുഖ്രിജുകും തിഫ്ലൻ സുമ്മ ലിതബ്ലുഗൂ അശുദ്ദകും സുമ്മ ലിതകൂനൂ ശുയൂഖാ വമിൻകും മൻ യുതവഫാ മിൻ ഖബ്ൽ വലിതബ്ലുഗൂ അജലൻ മുസമ്മൻ വലഅല്ലകും തഅഖിലൂൻ.
അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, അവനോട് മാത്രമേ പ്രാർത്ഥന പാടുള്ളൂ. ധാരാളം കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ അള്ളാഹു പറയുന്നത് ഹുവല്ലദീ ഖലഖകും, നിങ്ങളെ സൃഷ്ടിച്ചവൻ അവനാണ്. അപ്പൊ ആരാണോ ഇതെല്ലാം സംവിധാനിച്ചു തന്നിട്ടുള്ളത് അവനെ മാത്രമേ ആരാധിക്കാവൂ, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. എന്തുകൊണ്ട്? ഹുവല്ലദീ ഖലഖകും, നിങ്ങളെ സൃഷ്ടിച്ചത് അവനാണ്. മിൻ തുറാബ്, മണ്ണിൽ നിന്നും. അത് നബി അലൈഹിസ്സലാമിന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട അള്ളാഹു പറയാണ്, നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. പിന്നീട് സുമ്മ പിന്നെ മിൻ നുതുഫ, നിങ്ങളെ നുതുഫത്തിൽ നിന്ന്, ഇന്ദ്രിയത്തുള്ളികളിൽ നിന്ന് സൃഷ്ടിച്ചതും അള്ളാഹുവാണ്. സുമ്മ മിൻ അലഖ, പിന്നീട് നിങ്ങളെ രക്തപിണ്ഡത്തിൽ നിന്നും, അലഖത്ത് രക്തപിണ്ഡം, നുതുഫത്ത് ഇന്ദ്രിയത്തുള്ളി, മിൻ അലഖത്ത് രക്തപിണ്ഡത്തിൽ നിന്നും നിങ്ങളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. സുമ്മ യുഖ്രിജുക്കും, പിന്നെ അള്ളാഹുവാണ് നിങ്ങളെ പുറപ്പെടുവിച്ചത് തിഫ്ലൻ, ശിശുക്കളായി, ചെറിയ കുഞ്ഞായി ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നതും ആരാണ്? അള്ളാഹുവാണ്. ഇതൊക്കെ ആരാണോ ചെയ്തു തന്നത് അവരെ മാത്രമേ ആരാധിക്കാവൂ. സുമ്മ യുഖ്രിജുക്കും തിഫ്ല, പിന്നെ ശിശുവായി നിങ്ങളെ പുറപ്പെടുവിപ്പിച്ചതും അള്ളാഹുവാണ്. സുമ്മ പിന്നീട് ലിതബ്ലുഗു, നിങ്ങൾ എത്തുവാൻ വേണ്ടി, അശുദ്ധക്കും നിങ്ങളുടെ ഏറ്റവും ശക്തമായ ഒരു അവസരം, പൂർണ്ണമായ ശക്തി നിങ്ങൾ പ്രാപിക്കുന്നത് വരെ. സുമ്മ ലിതകൂനു, പിന്നെ നിങ്ങളെ ആക്കി ശുയൂഖൻ, വൃദ്ധന്മാരാക്കി, വയസ്സന്മാരാക്കി. കുഞ്ഞായി ശിശുവായി അള്ളാഹു തആല പുറത്തു കൊണ്ടുവന്നു. പിന്നെ ഏറ്റവും ശക്തിയുള്ള ആരോഗ്യ ദൃഢഗാത്രരായ യുവത്വത്തിന്റെ പ്രസരിപ്പ് മാറാത്തവരാക്കി മാറ്റിയത് അള്ളാഹുവാണ്. പിന്നീട് അത് കഴിഞ്ഞ് ശുയൂഖൻ, വൃദ്ധന്മാരായി വയസ്സന്മാരാക്കി മാറ്റിയതും എല്ലാം ആരാണ്? അള്ളാഹുവാണ്. വമിൻകും, എന്നിട്ട് അള്ളാഹു പറയുന്നത് വമിൻകും, നിങ്ങളിലുണ്ട്, മൻ യതവഫ, കാലം കഴിക്കുന്നവർ, മിൻ ഖബ്ല്, മുമ്പേ കാലം കഴിക്കുന്നത് ഉണ്ട്, വലിതബ്ലുഗു, നിങ്ങൾ എത്തുന്നത് വരേക്കും, അജലൻ, ഒരവധിയിൽ, മുസമ്മ, നിർണയിക്കപ്പെട്ട, വലഅല്ലക്കും, നിങ്ങളാകാൻ വേണ്ടിയാണ്, തഅഖിലൂൻ, മനസ്സിരുത്തി ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്ന ആളുകളായി തീരാൻ വേണ്ടിയാണ് വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായിരിക്കുന്ന സന്ദർഭങ്ങളിലൂടെ നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്നതൊക്കെയും റഹ്മാനായ റബ്ബാണ്. അതുകൊണ്ട് ആ അള്ളാഹുവിനെ മാത്രമേ, ഇതൊക്കെ ആരാണോ ചെയ്തു തരുന്നത് അവനെ മാത്രമേ ആരാധിക്കാവൂ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നിങ്ങളെ മണ്ണിൽ നിന്നും പിന്നെ ഇന്ദ്രിയത്തുള്ളികളിൽ നിന്നും പിന്നീട് രക്തപിണ്ഡത്തിൽ നിന്നുമായി സൃഷ്ടിച്ചവൻ. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ശിശുക്കളായി പുറത്തു വരുത്തി. പിന്നീട് നിങ്ങളെ നിങ്ങളുടെ പൂർണ്ണ ശക്തി യൗവനം പ്രാപിക്കും വരെ വളർത്തിക്കൊണ്ടുവന്നു, നല്ല ആരോഗ്യമുള്ളവരായി വളർത്തിക്കൊണ്ടുവന്നു. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ വൃദ്ധന്മാരായി വയസ്സന്മാരായി തീരുന്നത് വരേക്കും നിങ്ങളെ അവശേഷിപ്പിച്ചു.
എന്നാൽ അതിനു മുമ്പേ കാലം തീർന്ന് മരണപ്പെട്ടു പോകുന്നവർ നിങ്ങളിലുണ്ട്. ആ പ്രായമൊന്നുമാകാതെ, വയസ്സാകാതെ, പെട്ടെന്ന് പെട്ടെന്ന് ആ പ്രായമൊന്നുമാകാതെ മരണപ്പെടുന്നവർ നിങ്ങളിലുണ്ട്. എന്നാൽ നിർണയിക്കപ്പെട്ട ഒരവധിയിൽ നിങ്ങൾ എത്തിച്ചേരേണ്ടതിനും നിങ്ങൾ മനസ്സിരുത്തുവാനും വേണ്ടിയാണ് ഇതെല്ലാം റഹ്മാനായ റബ്ബ് വ്യത്യസ്തങ്ങളായിരിക്കുന്ന അവസ്ഥകളിലൂടെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്നത് എന്ന് ഓർമ്മപ്പെടുത്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തിനാണ് അള്ളാഹു ഇത് പറഞ്ഞത്? മുകളിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഇവിടെ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഈ അവസ്ഥകളിലേക്ക് നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ ഉത്ഭവത്തിന്റെ തുടക്കങ്ങളെ വളരെ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ബോധ്യപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയാ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലാഹുവ ഫദ്ഉ, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല, അവനോട് മാത്രമേ നിങ്ങൾ വിളിച്ചു തേടാവൂ എന്ന ആ തൗഹീദ് നമ്മുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കുവാനാണ് ഇത്തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങളെയും നമ്മുടെ സൃഷ്ടിപ്പിന്റെ ഉത്ഭവത്തെക്കുറിച്ചും അല്ലാഹു തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഹുവല്ലദീ യുഹ്യീ വയുമീതു ഫഇദാ ഖളാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് മാത്രമുള്ള, മറ്റൊരാൾക്കുമില്ലാത്ത ഒരു ആരാധ്യനാകാൻ ഉണ്ടാകേണ്ടുന്ന വിശേഷണങ്ങളെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. മുകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഹുവല്ലദീ, അവൻ ഒരുവനാണ്, യുഹീ, അവനാണ് ജീവിപ്പിക്കുന്നവൻ, യുഹീ ജീവിപ്പിക്കുന്നു, വയുമീതു മരണപ്പെടുത്തുകയും ചെയ്യുന്നു. എല്ലാ വസ്തുക്കളെയും എല്ലാവരെയും, അത് നബി അലൈഹിസ്സലാം മുതൽ ഇന്ന് വരെയുള്ള മുഴുവൻ ആളുകളെയും ജീവിപ്പിക്കുന്നത് അള്ളാഹുവാണ്, മരിപ്പിക്കുന്നതും അള്ളാഹുവാണ്. അപ്പൊ എല്ലാവരെയും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണോ അവനെ മാത്രമേ ആരാധിക്കാവൂ. പിന്നീട് അള്ളാഹുവിന്റെ മറ്റൊരു വിശേഷണം ഫഇദാ ഖളാ, എന്നാൽ അള്ളാഹു തീരുമാനിച്ചാൽ, ഖളാ വിധിക്കുക, ഇദാ ഖളാ വിധിച്ചാൽ, തീരുമാനിച്ചാൽ, അംറൻ ഒരു കാര്യം, അള്ളാഹു ഒരു കാര്യം ഉണ്ടാകണം എന്ന് തീരുമാനിച്ചു. എന്നാൽ ഫഇന്നമാ യഖൂലു, തീർച്ചയായും അവൻ പറയുക മാത്രമാണ് ചെയ്യുക, ലഹു ആ വിഷയത്തെക്കുറിച്ച്, കുൻ ഉണ്ടാവുക എന്ന് പറയും. മറ്റൊരു പ്രയാസവും അള്ളാഹുവിനില്ല. ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടാകണമെന്ന് റഹ്മാനായ റബ്ബ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഒന്ന് പറയേണ്ട ആവശ്യമേ ഉള്ളൂ, കുൻ നീ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഫയകൂനു, അപ്പോഴതുണ്ടാകും. ഇത് അള്ളാഹു അല്ലാത്ത മറ്റൊരാൾക്കും കഴിയാത്തതാണ്. ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ വസ്തു ഉണ്ടാവുക എന്നത് റഹ്മാനായ റബ്ബിന് മാത്രം കഴിയുന്ന കാര്യമാണ്. ലോകത്തിലുള്ള എല്ലാറ്റിനെയും ജീവിപ്പിക്കുകയും എല്ലാറ്റിനെയും മരിപ്പിക്കുകയും ചെയ്യുന്നത് റഹ്മാനായ റബ്ബ് മാത്രമാണ് എന്ന് ഓർമ്മപ്പെടുത്തിയത് മുകളിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരായി മാറണം. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കരുത്, അതേറ്റവും വലിയ മഹാപാപമാണ്. ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടും എങ്ങനെയാണ് അള്ളാഹു അല്ലാത്തവരെ നിങ്ങൾക്ക് ആരാധിക്കാൻ കഴിയുന്നത്? അള്ളാഹു അല്ലാത്തവരോട് നിങ്ങൾക്ക് എങ്ങനെ വിളിച്ചു പ്രാർത്ഥിക്കാൻ കഴിയുന്നു എന്ന കൃത്യമായ ഒരു ചോദ്യമാണ് റഹ്മാനായ റബ്ബ് നമ്മോട് ചോദിക്കുന്നത്. അലം തറ ഇലല്ലദീന യുജാദിലൂന ഫീ ആയാത്തില്ലാഹി അന്നാ യുസ്റഫൂൻ. അലം തറ, നീ നോക്കുന്നില്ലേ, ഇലല്ലദീന, തർക്കം, ഇലല്ലദീന ഒരു കൂട്ടരിലേക്ക്, യുജാദിലൂന അവർ തർക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. അലം തറ ഇലല്ലദീന യുജാദിലൂന, തർക്കം നടത്തുന്നവരിലേക്ക് നീ നോക്കുന്നില്ലേ? എന്തിലാണ് തർക്കം നടത്തുന്നത്? ഫി ആയാത്തില്ലാഹ്, അള്ളാഹുവിന്റെ ആയത്തുകളിൽ തർക്കം നടത്തുന്നവരിലേക്ക് നീ നോക്കുന്നില്ലേ? അവരെ നീ കണ്ടില്ലേ? അന്നാ യുസ്റഫൂൻ, അന്നാ എങ്ങനെയാണ് യുസ്റഫൂൻ അവർ തെറ്റിപ്പോകുന്നത്? അള്ളാഹുവിന്റെ ആയത്തുകളിൽ തർക്കം നടത്തുന്ന ആളുകളെ നീ കണ്ടില്ലേ? അവരെ നോക്കിക്കാണുന്നില്ലേ? അവർ എങ്ങനെയാണ് സത്യത്തിൽ നിന്ന് തിരിച്ചുവിടപ്പെടുന്നത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ആയത്തുകളിൽ തർക്കം നടത്തുന്ന ധിക്കാരികളെ കുറിച്ച് ഈ അധ്യായത്തിൽ പല പ്രാവശ്യം ഇതിനു മുമ്പും ആവർത്തിച്ചു വന്നിട്ടുണ്ട്. ഈ സൂറത്തുൽ മുഅ്മിനിൽ ഏറ്റവും കൂടുതൽ പ്രതിപാദിച്ചതും ഏറ്റവും കൂടുതൽ ശക്തിയായി പറഞ്ഞിട്ടുള്ളതും ഈ ധിക്കാരികളെ കുറിച്ചാണ്. ഏത് ധിക്കാരികൾ? അള്ളാഹുവിന്റെ ആയത്തുകളിൽ അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ ഒരു കാര്യവുമില്ലാതെ തർക്കം നടത്തുന്ന ധിക്കാരികൾ. പല പ്രാവശ്യം അവരുടെ ഭവിഷ്യത്തുകളെ കുറിച്ച്, അവർക്കുണ്ടാവുന്ന ശിക്ഷകളെ കുറിച്ച്, അവരുടെ ലക്ഷണങ്ങളെക്കുറിച്ച് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നു. എന്നാൽ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ ദീനിയായിരിക്കുന്ന വിഷയത്തിൽ തർക്കം നടത്തുന്നവരെ വളരെ ശക്തമായി ആക്ഷേപിക്കുകയാണ്. എന്താണ് അവരുടെ അവസ്ഥ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വെളിപ്പെടുത്തുന്നതോടുകൂടെ പഠനത്തിന് വേണ്ടിയോ കൂടുതൽ ചിന്തയ്ക്ക് വേണ്ടിയോ ഒന്നുമല്ലാതെ വെറുതെ തർക്കിക്കുക, അവരുടെ ആശയങ്ങളെ സമർത്ഥിക്കുവാൻ വേണ്ടി, അള്ളാഹുവിന്റെ ദീനിനെ പരിഹസിക്കുവാൻ വേണ്ടി തർക്കിക്കുന്ന ആളുകൾക്ക് വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ച്, അവരുടെ ശിക്ഷയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുകയാണ് ഇവിടെ. അല്ലദീന കദ്ദബൂ ബിൽ കിതാബി വബിമാ അർസൽനാ ബിഹി റുസുലനാ ഫസൗഫ യഅലമൂൻ. അല്ലദീന കദ്ദബൂ, വ്യാജമാക്കിയവരാണവർ, ബിൽ കിതാബി വേദഗ്രന്ഥത്തെ വ്യാജമാക്കിയവരാണ്, കളവാക്കിയവരാണ്. വബിമാ ഒന്നിനെയും, അർസൽന നാം അയച്ചിരിക്കുന്നു, ബിഹി അതും കൊണ്ട്. അപ്പോൾ വേദഗ്രന്ഥങ്ങളെയും ആ വേദഗ്രന്ഥങ്ങളുമായി അയച്ച ദൂതന്മാരെയും വ്യാജമാക്കിയവരാണവർ. ഫസൗഫ എന്നാൽ പിന്നീട് ശേഷം, യഅലമൂൻ അവർക്ക് വ്യക്തമായി അറിയുകയും ചെയ്യും. അവർ കാണാനിരിക്കുകയാണ്, അവർ അറിയാനിരിക്കുകയാണ് ഈ വ്യാജമാക്കിയതിന്റെ പ്രവാചകന്മാരെയും നാം നൽകിയിട്ടുള്ള വേദഗ്രന്ഥങ്ങളെയും കളവാക്കിയിട്ടുള്ളതിന്റെ ഭവിഷ്യത്ത് തീർച്ചയായും അവർക്ക് അറിയാനിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ആളുകൾക്കുള്ള ശിക്ഷയെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തിൽ പറയാണ്. അള്ളാഹുവിന്റെ ആയത്തുകളിൽ തർക്കം നടത്തുന്ന, അതേ പ്രകാരം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെയും വേദഗ്രന്ഥങ്ങളെയും പ്രവാചകന്മാരെയും വ്യാജമാക്കുന്ന, കളവാക്കുന്ന, നിഷേധിക്കുന്ന ആളുകൾക്ക് വരാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ച്, അവരുടെ അദാബുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല 71-ാമത്തെ ആയത്തിൽ തുടർന്ന് പറയുന്നു. ഇതിൽ അഗ്ലാലു ഫീ അഗ്നാഖിഹിം വസ്സലാസിലു യുസ്ഹബൂൻ. അള്ളാഹുവിന്റെ ദീനിനെ പരിഹസിച്ച, അള്ളാഹുവിന്റെ ആയത്തുകളിൽ വെറുതെ തർക്കം നടത്തുന്ന ആളുകൾ പ്രവാചകന്മാരെ നിഷേധിക്കുകയും അവരെ വ്യാജമാക്കുകയും വേദഗ്രന്ഥങ്ങളെ വ്യാജമാക്കുകയും ചെയ്തിട്ടുള്ള ഈ വെറുതെ തർക്കിച്ച് നടക്കുന്ന ആളുകൾ, ഇതിൽ അഗ്ലാലു ഫീ അഗ്നാഖിഹിം വസ്സലാസിലു യുസ്ഹബൂൻ. ഇതിൽ അഗ്ലാലു, അഗ്ലാല് എന്ന് പറഞ്ഞാൽ വിലങ്ങുകൾ, കൈകളിലൊക്കെ പോലീസുമാരൊക്കെ വിലങ്ങുകളില്ലേ, ആമങ്ങൾ, അതിനാണ് അഗ്ലാലു എന്ന് പറയാം. ഇതിൽ അഗ്ലാലു ആമങ്ങൾ ആകുമ്പോൾ, ഫീ അഗ്നാഖ്, അഗ്നാഖ് കഴുത്ത്, കഴുത്തുകൾ, ഫീ അഗ്നാഖിഹിം അവരുടെ കഴുത്തുകളിൽ, വസ്സലാസിലു ചങ്ങലകളും, സലാസിൽ ചങ്ങലകൾ, യുസ്ഹബൂൻ അവർ വലിച്ചിഴക്കപ്പെടും. നാളെ പരലോകത്തിൽ അവർക്കുണ്ടാകുന്ന ആ ശിക്ഷാമുറകളെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഒരു കാര്യവുമില്ലാതെ സത്യം കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും, ലാ ഇലാഹ ഇല്ലല്ലാഹ് ബോധ്യപ്പെട്ടിട്ടും, ആരാധനയും ആരാധനയുടെ പരിധിയിൽ വരുന്നതെല്ലാം അള്ളാഹുവിന് മാത്രമേ കൊടുക്കാവൂ, അല്ലെങ്കിൽ അള്ളാഹു ഒരിക്കലും അത് ഇഷ്ടപ്പെടുകയില്ല. അത് അള്ളാഹു തആല പുറത്തു തരാത്ത മഹാപാപമാണ് ശിർക്ക്. അത് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടും വീണ്ടും ആ വിഷയത്തിൽ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കുള്ള ശിക്ഷാമുറയാണ് അള്ളാഹു പറയുന്നത്. ഇതിൽ അഗ്ലാലു ഫി അഗ്നാഖിഹിം വസ്സലാസിലു യുസ്ഹബൂൻ. അതേ അവരുടെ കഴുത്തുകളിൽ ആമങ്ങളാകുമ്പോൾ ചങ്ങലയും ചങ്ങലകളും അവയുമായി അവർ വലിച്ചിഴക്കപ്പെടും. ചങ്ങലകളിലും അതേപോലെ കഴുത്തുകളിൽ ആമങ്ങളെല്ലാം ഇട്ടുകൊണ്ട് അവരെ വലിച്ചിഴക്കപ്പെടുന്നതാണ്. എവിടെ? ഫിൽ ഹമീമി സുമ്മ ഫിന്നാരി യുസ്ജറൂൻ. എവിടെ വലിച്ചിഴക്കപ്പെടും? ഫിൽ ഹമീമി, ചുട്ടുതിളക്കുന്ന വെള്ളത്തിൽ, അതിശക്തമായ ചുട്ടുതിളക്കുന്ന ഹമീം. ആ ഹമീമിൽ ചങ്ങലകളെ കൊണ്ടും ആമങ്ങൾ കഴുത്തിലിട്ടുകൊണ്ട് അവരെ വലിച്ചിഴക്കപ്പെടുന്നതാണ് ചുട്ടുതിളക്കുന്ന വെള്ളത്തിൽ. സുമ്മ പിന്നീട് ഫിന്നാരി അഗ്നിയിൽ യുസ്ജറൂൻ അവരെ ഇട്ട് കത്തിക്കപ്പെടുകയും ചെയ്യും. ചുട്ടുതിളക്കുന്ന വെള്ളത്തിൽ പിന്നീട് അവരെ നരകത്തിലിട്ട് കൊണ്ട് കത്തിക്കപ്പെടുകയും ചെയ്യും. ചുട്ടുതിളക്കുന്ന വെള്ളത്തിലൂടെ കഴുത്തിൽ ആമങ്ങളിട്ട് ചങ്ങലകളിൽ ബന്ധസ്ഥരാക്കി അവരെ ചുട്ടുതിളക്കുന്ന ഹമീമിലൂടെ അവരെ വലിച്ചിഴക്കപ്പെടും. പിന്നീട് അവരെ നരകത്തിൽ ഇട്ടുകൊണ്ട് കത്തിക്കപ്പെടും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പിന്നീട് സുമ്മ ലഹും ഐനമാ കുൻതും തുശ്രികൂൻ. ആ ചുട്ടുതിളക്കുന്ന വെള്ളത്തിലിട്ട് അവരെ വലിച്ചിഴച്ച് നരകത്തിൽ ഇട്ട് കത്തിച്ചതിന്റെ ശേഷം സുമ്മ പിന്നീട് ഖീല ചോദിക്കപ്പെടും, ലഹും അവരോട്, അല്ലെങ്കിൽ അവരോട് പറയപ്പെടും, ഐന എവിടെയാണ്, മാ കുൻതും തുശ്രികൂൻ നിങ്ങൾ പങ്കു ചേർത്തു വന്നിരുന്നവർ എവിടെ? മാ കുൻതും നിങ്ങളായിരുന്നവർ, തുശ്രികൂന നിങ്ങൾ പങ്കു ചേർത്ത ധാരാളം ആളുകളുണ്ടായിരുന്നല്ലോ, അവരൊക്കെ എവിടെ? നിങ്ങൾ വിളിച്ചു തേടിയ, നിങ്ങൾ നേർച്ച വഴിപാടുകൾ സമർപ്പിച്ച ആ ആളുകളൊക്കെ എവിടെ എന്നവരോട് ചോദിക്കപ്പെടും. മിന്തൂനില്ല, അള്ളാഹുവിന് പുറമെ നിങ്ങൾ പങ്കു ചേർത്തിരുന്ന, നിങ്ങൾ ആരാധിച്ചിരുന്ന പലരുമുണ്ടല്ലോ, അവരൊക്കെ എവിടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കും. എവിടെ പോയി അവർ? നിങ്ങൾ വിളിച്ചു തേടിയിരുന്ന, നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന പലരുമുണ്ടായിരുന്നില്ലേ, എവിടെ അവരെല്ലാം? ആ സമയത്ത് നരകവാസികളാകുന്ന അള്ളാഹുവിന്റെ മതത്തിൽ വെറുതെ തർക്കിച്ച് പരിഹസിച്ച് ആക്ഷേപിച്ച് അതേ പ്രകാരം എല്ലാം കളവാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഈ ആളുകൾ അവരുടെ മറുപടി ഖാലൂ ളല്ലൂ അന്നാ ബൽ ലം നകുൻ നദ്ഉ മിൻ ഖബ്ലു ശൈആ കദാലിക യുളില്ലുല്ലാഹുൽ കാഫിരീൻ. ഖാലൂ അവര് പറയും, ളല്ലൂ അന്നാ അവർ ഞങ്ങളെ വിട്ടുപോയി, അവരെ ഒന്നും കാണാനില്ല, അവർ ഞങ്ങളിൽ നിന്നെല്ലാം മറഞ്ഞുപോയി, ഒരു രക്ഷക്കും അവരൊന്നും വരുന്നില്ല എന്ന മറുപടിയാണ് നരകവാസികളിൽ നിന്നുണ്ടാവുക. ബൽ പക്ഷേ ലം നകുൻ നദ്ഉ ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നില്ല, മിൻ ഖബ്ലു മുമ്പ്, ഷൈഅൻ യാതൊന്നിനെയും. അത്തരത്തിലുള്ളൊരു കളവ് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കും അവർ. ഞങ്ങൾ അള്ളാഹു അല്ലാത്ത ഒരാളെയും വിളിച്ചിരുന്നില്ല, ഒരാളോടും പ്രാർത്ഥിച്ചിരുന്നില്ല, ഒരാൾക്കും ഞങ്ങൾ ആരാധനകൾ സമർപ്പിച്ചിരുന്നില്ല എന്ന് ആ നരകവാസികൾ പറഞ്ഞു നോക്കും. കദാലിക അപ്രകാരം യുളില്ലുല്ലാഹ് അള്ളാഹു വഴിപിഴവിലാക്കുന്നു, അൽ കാഫിരീന അവിശ്വാസികളെ. ഇങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വഴിപിഴവിലാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കും, സുമ്മ ഖീല ലഹും ഐനമാ കുൻതും തുശ്രികൂന മിൻ ദൂനില്ലാഹ്. അള്ളാഹുവിന് പുറമെ നിങ്ങൾ പങ്കു ചേർത്തു വന്നിരുന്നവരെല്ലാം എവിടെ എന്നവരോട് ചോദിക്കുമ്പോ ആ ആളുകളുടെ മറുപടി അവർ ഞങ്ങളെ വിട്ടു മറഞ്ഞു കാണാതെയായി പോയിട്ടുണ്ട്. മാത്രവുമല്ല ഞങ്ങൾ മുമ്പ് യാതൊന്നിനെയും വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നില്ല. ഇതുപോലെ അള്ളാഹു അവിശ്വാസികളെ വഴിപിഴവിലാക്കുന്നു. വല്ലാത്തൊരു ചോദ്യമാണത്. അള്ളാഹു അല്ലാത്ത ആളുകളെ, അമ്പിയാക്കളെ, ഔലിയാക്കളെ, ശ്രോതാക്കളെ, ബീവിമാരെ, കല്ലിനെ എല്ലാത്തിനെയും വിളിച്ചുവിടുന്ന തേടിയാലേ പലരും ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ആയത്തിനെ കോട്ടിമാട്ടിയിട്ട് അള്ളാഹുവിനോടല്ല പ്രാർത്ഥിക്കേണ്ടത്, മറ്റു പലതിനോടുമാണ്, അതാണ് ഉത്തരം കിട്ടാനുള്ള ഏറ്റവും സാധ്യത കൂടുതൽ എന്നൊക്കെ പറഞ്ഞ് നമ്മ വഴിപിഴപ്പിക്കും. പക്ഷേ അവിടെ എത്തുമ്പോ ആരും ഉണ്ടാവില്ല.
ഒരാളും സഹായത്തിനുണ്ടാവില്ല. നിങ്ങൾ വിളിച്ചാരാധിച്ചിരുന്ന ഈ ദൈവങ്ങളൊക്കെ, ചെറുതും വലുതുമായ ദൈവങ്ങളൊക്കെ എവിടെ പോയി? ആരും നിങ്ങളെ സഹായിക്കാനില്ലേ എന്ന് പരിഹാസത്തോടുകൂടെ അവരോട് ചോദിക്കുമ്പോ അവരുടെ മറുപടിയാണത്. അവരെല്ലാം ഞങ്ങളെ വിട്ടു മറഞ്ഞു പോയി, അവരെ കൊണ്ട് ഒരു ഉപകാരവും ഞങ്ങൾക്ക് കിട്ടിയില്ല, മാത്രവുമല്ല ഞങ്ങൾ ആരെയും വിളിച്ച് പ്രാർത്ഥിച്ചിട്ടേ ഇല്ല എന്നൊക്കെ ആദ്യം തങ്ങളുടെ ദൈവങ്ങളെ അവർ പഠിക്കും. പിന്നീട് അവരുടെ ആരാധനയെ തന്നെ അവർ നിഷേധിച്ചു നോക്കും. ഞങ്ങൾ അങ്ങനെ തേടിയിട്ടില്ല, ഞങ്ങൾ അങ്ങനെ അല്ലാഹു അല്ലാത്തവരോട് ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പല പല അടവുകളും പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ അവർ ശ്രമിക്കും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്നാൽ ഇത്രയും ഭയാനകരമായ ഈ ദുരവസ്ഥക്ക് എന്താണ് അവർ കാരണക്കാരായത്, എന്തുകൊണ്ടാണ് ഈ അവസ്ഥ അവർക്ക് വന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ذَلِكُمْ بِمَا كُنْتُمْ تَفْرَحُونَ فِي الْأَرْضِ بِغَيْرِ الْحَقِّ وَبِمَا كُنْتُمْ تَمْرَحُونَ. ذَلِكُمْ بِمَا كُنْتُمْ, നിങ്ങൾക്കിതെല്ലാം സംഭവിച്ചത് എന്തുകൊണ്ടാണ്? ذَلِكُمْ ബിമാ കുൻതും, നിങ്ങളായിരുന്നത് കൊണ്ടാണത്, നിങ്ങളായിരുന്നത് കൊണ്ടാണത് ഇതെല്ലാം ഉണ്ടായത്. തഫ്രഹൂന, നിങ്ങൾ സന്തോഷിക്കുന്നവരായിരുന്നു, നിങ്ങൾ പുളകം കൊള്ളുന്നവരായിരുന്നു, നിങ്ങൾ വല്ലാതെ ആഹ്ലാദിച്ച് ആർമാദിച്ചവരായിരുന്നു. എവിടെ? ഫിൽ അർളി, ഭൂമിയിൽ. ഭൂമിയിൽ ബിഗൈരിൽ ഹഖ്, ഒരു അർഹതയും ഒരു ന്യായവും ഒരു സത്യവും ഇല്ലാതെ വെറുതെ പുളകം കൊള്ളുകയായിരുന്നു. വബിമാ കുൻതും, നിങ്ങളായിരുന്നത് കൊണ്ടുമാണ്. തംറഹൂൻ, അഹങ്കാരം കാണിച്ച കാരണം കൊണ്ടുമാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ദുരവസ്ഥ വന്നത്, ഇവിടെ വന്നപ്പോ നിങ്ങൾ അള്ളാഹു അല്ലാത്ത നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്ന, നിങ്ങൾ ആരാധിച്ചിരുന്ന ആരാധ്യന്മാരെയൊന്നും കാണാതെയായത്, നിങ്ങളൊക്കെ ഒരു സഹായത്തിനും അവർ ഇല്ലാതെ വന്നത് രണ്ട് കാരണങ്ങളാണ് അള്ളാഹു പറയുന്നത്, അവരെ ബോധ്യപ്പെടുത്തുന്നത്. ഒന്ന്, ഭൂമിയിൽ വെച്ച് ന്യായമല്ലാത്ത വിധത്തിൽ നിങ്ങൾ ആഹ്ലാദം കൊണ്ടിരുന്നു, അല്ലാത്ത സന്തോഷമായിരുന്നു. കാരണം നിങ്ങളാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷം, ഞങ്ങളുടെ കാക്കക്കാരണന്മാരാണ് ചെയ്തതാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന അർത്ഥത്തിൽ വല്ലാത്ത ആഹ്ലാദം കൊണ്ടവരായിരുന്നു നിങ്ങൾ. മാത്രവുമല്ല വബിമാ കുൻതും തംറഹൂൻ, നിങ്ങൾ അഹന്ത കാണിച്ചിരുന്നത് കൊണ്ടുമാണ്, അഹങ്കാരികളായി തീർന്നു ആയിരുന്നു നിങ്ങൾ, അല്ലാത്ത അഹങ്കാരായിരുന്നു നിങ്ങൾക്ക്. അതുകൊണ്ടാണ് ഈ അവസ്ഥ നിങ്ങൾക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയാം. പലതും പറഞ്ഞു നോക്കൂ, ഞങ്ങളുടെ ആരാധ്യന്മാരാണ് ഞങ്ങളെ ചതിച്ചത്, അതല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ അങ്ങനെ അള്ളാഹു അല്ലാത്തവരെ ഒന്നും ഞങ്ങൾ ആരാധിച്ചിട്ടില്ല, ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചില്ല. പല കളവും പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം അവർ നടത്തി നോക്കും, പക്ഷേ ഒരു രക്ഷ ഉണ്ടാവില്ല. അള്ളാഹു പറയും, നിങ്ങളുടെ അഹന്തയാണ് ഇതിന് കാരണം, നിങ്ങളുടെ ദുന്യാവിലുള്ള ആർമാദമാണ്, ആഹ്ലാദമാണ് ഇതിന് കാരണം. അതുകൊണ്ട് ഉദ്ഖുലൂ അബ്വാബ ഖാലിദീന ഫീഹാ ഫബിഅസ മസ്വൽ മുതകബ്ബിരീൻ. അതുകൊണ്ട് ഉദ്ഖുലൂ, നിങ്ങൾ പ്രവേശിക്കുക, അബ്വാബ ജഹന്നമ, നരകത്തിന്റെ വാതിലുകളിൽ, ജഹന്നമിന്റെ കവാടങ്ങളിൽ നിങ്ങൾ പ്രവേശിക്കുക. ഖാലിദീന ഫീഹാ, അതിൽ സ്ഥിരവാസികളായിക്കൊണ്ട്. ഇനി ഒരു രക്ഷയും നിങ്ങൾക്കില്ല. കാരണം ശിർക്ക് ചെയ്തവരാണ് നിങ്ങൾ. ബോധ്യപ്പെടുത്തേണ്ടവർ ബോധ്യപ്പെടുത്തേണ്ടതുപോലെ നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടും ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കൃത്യമായി പറഞ്ഞു തന്നിട്ടും നിങ്ങൾ തർക്കത്തിലായിരുന്നു. ആ അള്ളാഹുവിന്റെ ആയത്തുകളിൽ നിങ്ങൾ തർക്കത്തിലായിരുന്നില്ലേ? നിങ്ങൾ അഹങ്കാരികളായി കൊണ്ട് നടക്കുകയായിരുന്നില്ലേ? നിങ്ങൾ ആർമാദിച്ച് നടക്കുകയായിരുന്നില്ലേ? അതുകൊണ്ട് ഉദ്ഖുലൂ അബ്വാബ ജഹന്നമ, ജഹന്നമിന്റെ കവാടത്തിൽ നിങ്ങൾ, കവാട വാതിലുകളിൽ നിങ്ങൾ പ്രവേശിക്കൂ. ഖാലിദീന ഫീഹാ, അതിൽ സ്ഥിരവാസികളായി കൊണ്ട്. ഇനി ഒരു രക്ഷയും അതിൽ നിന്ന് പുറത്തേക്കുള്ള ഒരു മടക്കം നിങ്ങൾക്കില്ല. അതിൽ നിന്നുള്ള ആ ശിക്ഷയിൽ നിന്ന് ഒരു രക്ഷയും നിങ്ങൾക്കില്ലാത്ത വിധം അതിൽ സ്ഥിരവാസികളായി കൊണ്ട് നിങ്ങൾ പ്രവേശിക്കുക. ഫബിഅസ മസ്വൽ മുതകബ്ബിരീൻ. ബിഅസ് വളരെ ചീത്തയാണ്, വളരെ മോശമാണ്. മസ്വൽ മുതകബ്ബിരീൻ, അഹംഭാവികളുടെ പാർപ്പിടം ഏറ്റവും മോശമാണ്. അഹംഭാവികളാകുന്ന നിങ്ങൾക്ക് ഇനി ഒരു രക്ഷയും ഇല്ല. നിങ്ങളുടെ താവളമാകുന്ന നരകം ഏറ്റവും മോശമായ താവളം ഇതാണ്. ആ നരകത്തിൽ കടന്നുകൊണ്ട് കാലാകാലം കത്തിയെരിയേണ്ടവരാണ് നിങ്ങളെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയും. പ്രവാചകന്മാരെല്ലാം വ്യക്തമായ മതിയായ തെളിവുകൾ സഹിതമാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു ആ നിലക്കുള്ള ഉദാഹരണ സഹിതമാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ പ്രവാചകന്മാർ ഈ തെളിവുകളുമായി ചെന്നപ്പോ ആ തെളിവുകളെക്കുറിച്ച് ചിന്തിക്കുവാനോ ആ ചിന്തയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിതമായ സത്യങ്ങളെ സ്വീകരിക്കുവാനോ അതിനെ അംഗീകരിക്കുവാനോ തയ്യാറാകാതെ, ഞങ്ങളുടെ പരമ്പരാഗതമായ ചില അറിവുകളുണ്ട്, ആ അറിവുകളാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്, അതിനെതിരായി കണ്ട എല്ലാ ഉപദേശങ്ങളെയും താക്കീതുകളെയും പരിഹാസപൂർവം പുറന്തള്ളുകയായിരുന്നു. ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും അങ്ങനെയാണ്. എത്ര ആയത്തുകൾ ഓതിക്കൊടുത്താലും പരിശുദ്ധ ഖുർആനിന്റെ എത്ര വലിയ നിർദ്ദേശങ്ങൾ നൽകിയാലും അള്ളാഹുവിന്റെ റസൂലിന്റെ വചനങ്ങൾ പറഞ്ഞു കൊടുത്താലും ഒന്നും ഹൃദയത്തിലേക്ക് അങ്ങ് കയറുകയില്ല. ഞങ്ങളുടെ പരമ്പരാഗതമായ ചില അറിവുകളുണ്ട്, അതാണ് ഏറ്റവും വലിയത്. ഈ ആയത്തുകളെയും ഹദീസുകളെയും താക്കീതുകളെയും ഒക്കെ പരിഹാസപൂർവം പുറന്തള്ളുന്ന ആളുകൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഈ കാലഘട്ടത്തിലും ഉണ്ട്. എന്നാൽ അത്തരം ആളുകൾക്ക് റഹ്മാനായ റബ്ബിൽ നിന്നുള്ള ശിക്ഷക്ക്, ശക്തമായിരിക്കുന്ന ശിക്ഷക്ക് അവർ പാത്രമാകുമെന്ന് വ്യക്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, ബോധ്യപ്പെടുത്തുകയാണ്. ഇവിടെ വളരെ കൃത്യമായ തെളിവുകളും സത്യ ഉപദേശങ്ങളും ഉണ്ടാകുമ്പോൾ അവയെപ്പറ്റി ശ്രദ്ധിക്കാതെ നമ്മൾ മുമ്പ് അതാണ് പഠിച്ചത്, അത് തന്നെയാണ് ശരി, അതിനപ്പുറത്തേക്കൊരു ശരിയില്ല. ഞങ്ങൾ നരകത്തിലേക്കാണ്, ഞങ്ങളുടെ പൂർവീകരാകുന്ന ആളുകൾ അവർ നരകത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ഞങ്ങൾ നരകത്തിൽ പോയി കിടക്കാൻ ഞങ്ങളും തയ്യാറാണ്, മറ്റൊന്നും ഞങ്ങൾക്ക് കേൾക്കേണ്ടതില്ല, മറ്റൊന്നും ഞങ്ങൾ ചിന്തിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകൾ വളരെ കൃത്യമായി ഓർക്കേണ്ട ഒരു സന്ദേശങ്ങളാണ് മുൻകഴിഞ്ഞു പോയ ആയത്തുകളിൽ ഉണ്ടാവുക. ആയത്തിലുള്ളത് ആരും രക്ഷപ്പെടുത്താനുണ്ടാവില്ല. ഇവിടെ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു തേടുന്ന ഒരാളും നാളെ പരലോകത്ത് നമ്മെ സഹായിക്കാനുണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് നമ്മെ തെറ്റിച്ചു കളയുന്ന ഒരു പുരോഹിതന്മാരും നാളെ പരലോകത്ത് നമ്മെ സഹായിക്കാനുണ്ടാവുകയില്ല എന്ന കൃത്യമായ ബോധ്യം നമുക്കുണ്ടാവണം. നമ്മുടെ ശരീരത്തെ നാം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക, നമ്മുടെ ശരീരത്തെ കർമ്മങ്ങളും അതേപ്രകാരം നമ്മുടെ വിശ്വാസങ്ങളും ആദർശങ്ങളുമെല്ലാം കൃത്യമാക്കി സ്വർഗത്തിലേക്ക് എത്തുവാൻ നാം കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുക. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.